Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, ഖൈറായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ നമ്മൾ വിചാരിക്കുന്നുണ്ട് സുഖമാണ് എന്ന് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളൂ കേട്ടോ. നമ്മൾ ഒരു വെജിറ്റബിൾ പോള ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ ചിക്കനോ അല്ലെങ്കിൽ മീനോ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ, ബീഫോ ഒന്നും വേണ്ട. വെജിറ്റബിൾ മാത്രം വെച്ചിട്ട് എന്താണോ വീട്ടിലുള്ളത് അത് വെച്ചിട്ട് നമുക്കൊരു പോള ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളും വന്നോളി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ട് മൂന്ന് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മുട്ട അപ്പോൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഒന്ന് ഷാലോ ഫ്രൈ ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒന്ന് വരി. അപ്പോൾ ഇതാ നേർങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ലോണം നൈസാക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് കുട്ടികൾക്കൊക്കെ നല്ലതാണ്, ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടു പഴം വാട്ടുന്ന പോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതിപ്പോൾ ഇതാ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഒരു ഹാഫ് വേവിന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതാ ക്യാരറ്റ് വാട്ടിയ എണ്ണ തന്നെ സവാള ഇട്ട് കൊടുക്കുന്നു കേട്ടോ. രണ്ട് സവാളയാണ്, നല്ല വലുതല്ല, മീഡിയം സൈസ് സവാളയാണ്. അതും കൂടി ഒന്ന് വാട്ടിയിട്ട് രണ്ട് ഉപ്പിട്ട് കൊടുക്കാം. അത് നല്ലോണം വാടണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അപ്പോൾ ഇതാ ഉള്ളി നമ്മൾ സവാള നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ മുറിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് വാടി വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മളെ ഉരുളക്കിഴങ്ങും ക്യാരറ്റ് സവാളയൊക്കെ നന്നായിട്ട് ഒരു ഹാഫ് വേവായിട്ടുണ്ടേ. അപ്പം ഞാനിതാ കുറച്ച് കാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. ഇതൊന്ന് വഴറ്റിയിട്ട് എടുക്കാം.
ഒരുപാട് വേവരുത്, വെന്ത് പോയാൽ ഇത് കുഴഞ്ഞുകൊണ്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഇത്രയും മതി, നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ പോളക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതാ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമുക്ക് അപ്പം നമുക്കിതാ ആവശ്യത്തിന് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഒഴിക്കണ്ട, ഒരുപാട് ഒഴിച്ചാൽ കട്ടി ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ ഹാഫ് വേവിന് വാട്ടി വെച്ചിട്ടുള്ള വെജിറ്റബിൾ എല്ലാം ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിലൊന്നും ഉപ്പ് ഇടാത്തത് കൊണ്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിലിതാ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല, അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ബ്രെഡിന് പകരം ഞാൻ ഇതാണ് വെക്കുന്നത് കേട്ടോ. ഇവിടെ എന്താ പറയുക, സമ്മൂന്ന് പറയും, സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ആദ്യം ഞാൻ കുറച്ച് മുട്ടൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ആക്കിയതിന് ശേഷം ആവുന്ന സമയത്ത് നമുക്ക് ഈ ക്യാരറ്റ് വാട്ടി വെച്ചത് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഈ മുട്ടൻ്റെ കൂട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തത് കുറച്ചങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഇതാ ഞാനൊരു മുട്ട വേറെ ഉടച്ചതാണ് കേട്ടോ. അതിൽ ഞാൻ ഈ ബണ്ണിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നോമ്പൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒന്ന് ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാം എടുത്ത് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനിപ്പോൾ ആകെ മൂന്ന് മുട്ടയാണ് എടുത്തത്, ബ്രെഡ് മുക്കാനോ എല്ലാത്തിനും കൂടെ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മേലെയായിട്ട് ഈ മുട്ടൻ്റെ കൂട്ട് എല്ലാ സ്ഥലത്തേക്കും എത്തണം കേട്ടോ. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് നോക്കട്ടെ. പ്ലേറ്റ് ഇങ്ങനെ കമത്തി കൊടുക്കുക, എന്നിട്ട് അതിലേക്ക് മറിക്കാം. ഇപ്പം ഞാൻ വേറെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി. അപ്പോൾ ഇതാ നമ്മളെ പോള, വെജിറ്റബിൾ പോള നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ കാബേജ് എല്ലാം കൂടാണ്. അപ്പോൾ ഹെൽത്തിയാണ്, കുട്ടികൾ ആണെങ്കിൽ വേഗം കഴിക്കും. നമ്മളെപ്പോഴും പഴമൊക്കെ വെച്ചിട്ടല്ലേ. അപ്പോൾ ഇതൊന്ന് മാറ്റി പിടിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നോമ്പുറക്കാനൊക്കെ ഉണ്ടാക്കി നോക്കണേ നിങ്ങൾ. എന്നിട്ടൊന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമൻറ്റ് പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.